ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. അതിൽ തന്നെ വളരെ വ്യക്തമാണ് ഇല്ലേ, കുരുടൻ്റെ കാര്യം പറയുന്നത്, അതുപോലെ കണ്ണിലെ തടിക്കഷണം, നല്ല വൃക്ഷം ചീത്ത ഫലം, ഇതൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വായിച്ചതിൻ്റെ സുവിശേഷ ഭാഗത്തിൻ്റെ തുടർച്ചയാണ്. അത് തുടങ്ങുന്നത് അന്യരെ വിധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നീ വിധിക്കപ്പെടാതിരിക്കാൻ അന്യരെ വിധിക്കരുത്. ഇപ്പോൾ കുറച്ച് നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് വിലയിരുത്തി ശരിയാക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ വീട്ടിലെ മാറാല നമ്മൾ കാണില്ല, പക്ഷെ പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോൾ ദേ മാറാല എന്നവർ ചൂണ്ടിക്കാണിക്കും. നമ്മൾ എപ്പോഴും ഇടപഴകുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ കാണില്ല, നമുക്കത് മനസ്സിലാകിയുമില്ല. പെട്ടെന്നൊരാൾ കയറി വരുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് പിടികിട്ടും. ചിലപ്പോൾ നമ്മളങ്ങനെ ആയിരിക്കാം, നമ്മളിങ്ങനെ മറ്റുള്ളവരെ ശരിയാക്കി ശരിയാക്കി നടക്കുകയാണ്. പക്ഷേ നമ്മൾ പലർക്കും മാർക്കിട്ട് മാർക്കിട്ട് നടക്കുമ്പോൾ ഒടേ തമ്പുരാൻ നമുക്ക് മാർക്കിടണ്ടെന്ന് നമ്മൾ ഓർക്കണം. ഒടേ തമ്പുരാൻ്റെ പരീക്ഷയിലാണ് നമ്മൾ ജയിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെയൊക്കെ മാർക്കിട്ട് അവരെയൊക്കെ ജയിപ്പിക്കാൻ നമ്മൾ നടക്കുക. ഇപ്പോൾ പള്ളിയിൽ അച്ഛൻ കുർബാന അർപ്പിക്കുമ്പോൾ അച്ഛന് മാർക്കിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പലപ്പോഴും. എന്നിട്ടിത് കഴിയുമ്പോൾ ആ പ്രസംഗം കുഴപ്പമില്ല, കുറച്ച് ഇത്തരം മാർക്ക് പോരാ, അങ്ങനെ അങ്ങനെ നമ്മൾ പലതും കണ്ടും അതിനൊക്കെ മാർക്കിടാൻ നമ്മൾ മിടുക്കരാ. അപ്പോൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. നമ്മളെ ഒന്ന് ശരിയാക്കുക എന്നിട്ട് ഉപദേശിക്കുന്നതല്ല നല്ലത്. ഇത് നമ്മൾ അവരവരിപ്പം ഞാൻ പറയുന്നത് ഞാനും അത് ചിന്തിക്കേണ്ട ഒരു കാര്യം, എനിക്ക് വേണ്ടി കൂടിയാണ് ഞാനിത് പറയുന്നത്. വചനം പറയുമ്പോൾ ഇരുതല വാളാണല്ലോ, അങ്ങോട്ടും കൊള്ളും ഇങ്ങോട്ടും കൊള്ളും. അപ്പോൾ അതുകൊണ്ടാണ് വചനപീഠത്തിൻ്റെ ഒരു ഗുണമത, പറയുന്നയാൾക്ക് ഉപകാരപ്പെടും, കേൾക്കുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ പേഴ്സൺ Devolop ചെയ്യണം. ഞാൻ നിങ്ങളോട് പറയുകയാണ്, പേഴ്സൺ Devolop ചെയ്യണം. എല്ലാം മനസ്സിലായോ? നമ്മുടെ പേഴ്സണെ നമ്മൾ Devolop ചെയ്യണം. ഇപ്പോൾ ചില കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാഗമായി എല്ലാ ധ്യാനകേന്ദ്രങ്ങളും എടുത്തു കഴിഞ്ഞാലും ഭക്താഭ്യാസങ്ങൾ ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭക്തന്മാർ കുറേ ഉണ്ടായിട്ടുണ്ട്. ഭക്തന്മാർ, സോ കോൾഡ് ഇൻവെർട്ടഡ് കോമ ഇട്ട് കഴിഞ്ഞാൽ ഭക്തന്മാർ അതൊത്തിരി കൂടുതലാണ്. പക്ഷെ അവർക്കൊന്നും പലപ്പോഴും നിലനിൽപ്പില്ല. ഒരു 2-3 മാസം കഴിയുമ്പോൾ പിന്നെയും പഴയപടി. അപ്പോൾ അത് ഭക്തന്മാർക്ക്, സോ കോൾഡ് ഭക്തന്മാർക്ക് നല്ല വ്യക്തിയാകാൻ ബുദ്ധിമുട്ടാണ്. സോ കോൾഡ് ഭക്തന്മാർക്ക് നല്ല വ്യക്തിയാകാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത്തരം ഭക്തന്മാരെ വീട്ടിൽ വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ആ വീട്ടുകാർ തന്നെ പറയും, ഇതൊക്കെ എന്തിനാണ് പള്ളി പോയിട്ട്, ഇതൊക്കെ എന്തിനാ പള്ളി പോയിട്ടെന്ന് ചോദിക്കും. കാരണം അപ്പം സോഷ്യൽ ആസ്പെക്റ്റ് പോയി. കാരണം കുടുംബം ഒരു സൊസൈറ്റി ആണല്ലോ. സോഷ്യൽ ആസ്പെക്റ്റ് പോയി. ഇനി ഇമോഷണൽ ആസ്പെക്റ്റ്, ഒരു വ്യക്തിയുടെ ഇമോഷണൽ ബാലൻസ് അതാണ് ഇമോഷണൽ മെച്യൂരിറ്റിയാണ് പ്രധാനം. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത്. അത് സ്വയം നമ്മൾ ടെസ്റ്റ് ചെയ്ത് ശരിയാക്കി ശരിയാക്കി എടുക്കണം. മറ്റുള്ളവരെ മാർക്കിടാൻ പോകണ്ട. നമുക്ക് തന്നെ കുറവുള്ളപ്പോൾ പിന്നെ മറ്റേ ആളെ എങ്ങനെ ശരിയാക്കാൻ പറ്റും? അതാണല്ലോ അന്ധൻ്റെ കഥ. നമ്മിൽ തടിക്കഷണം ഇരിക്കുക ഇല്ലേ, ഒരു നല്ലൊരു മദ്യപാനിയായിട്ടുള്ള ഒരാൾ മക്കളെ നന്നായിട്ട് പഠിക്കണം, എന്നാലേ ഭാവിയൊക്കെ നല്ലതാവൂ എന്നെങ്ങനെ പറയാൻ പറ്റും? നിരന്തരം മദ്യപിക്കുന്ന ഒരാൾക്ക് സ്വന്തം മക്കളെ പോലും ഉപദേശിക്കാൻ പറ്റുമോ? ഇനി നേരാമണ്ണം കുമ്പസാരിക്കാത്ത ഒരമ്മയ്ക്ക് മക്കളോട്, മകളോട്, ഒരു മകള് അങ്ങനെ തിരിച്ചു ചോദിച്ചു, നീ കുമ്പസാരിക്കുന്ന അമ്മ പറഞ്ഞപ്പോ മകൾ ഇങ്ങോട്ട് തിരിച്ചു ചോദിച്ചു, അമ്മ ഒത്തിരി വർഷമായല്ലോ അമ്മ കുമ്പസാരിച്ചിട്ട്, അമ്മ പോയിട്ടൊന്ന് ആദ്യം കുമ്പസാരിക്കുക, എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി എന്ന് മകൾ തിരിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊന്ന് Devolop ചെയ്തെടുക്കണം. അതിൽ പേഴ്സൺ Devolop ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പെട്ടെന്ന് ചില ആളുകൾക്ക് മനസ്സിലാകിയല്ല, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാകും അത്. ഞാനൊരു ഒരു 6 ആസ്പെക്റ്റിനെ കുറിച്ച് പെട്ടെന്ന് പറയാം. ഒന്ന് ഫിസിക്കൽ ആസ്പെക്റ്റാണ്. ഫിസിക്കൽ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ചേട്ടന്മാർ അപ്പന്മാരൊക്കെ രാവിലെയൊക്കെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്ന അവർക്ക് ശരീരം അവർ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നടക്കുക ഇല്ലേ, നല്ല ഒരു ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത് യുവാക്കൾക്ക് പോലും നല്ലതാണ്. ഒരു ജെൻറ്റിൽ ലുക്ക് വരും. പള്ളിയിലൊക്കെ വരുമ്പോൾ ഇവിടെ രണ്ടു പേര് എപ്പോഴോ വന്നിങ്ങനെ ഇരുന്നു, അവർക്ക് സദാചാര ബോധമില്ലാതെ അവർ വന്നിരുന്നു. ഇവിടെ കുറേ പേർക്ക് ഉതപ്പായി. അതുകൊണ്ടാണ് പ്രഭാഷണ പുസ്തകം 19-ാം 30-ാം വാക്യം, ഒരുവൻ്റെ വേഷം ചിരി നടപ്പ്, ഒരുവൻ്റെ വേഷം ചിരി നടപ്പ്, അത് അവൻ്റെ സത്വം വെളിപ്പെടുത്തുന്നു. അവൻ എന്താണെന്ന് പറയും, അവൻ്റെ എസൻസ് എന്താണെന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഇല്ല, കിട്ടണതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഷേപ്പൊക്കെ പോകില്ല. അപ്പോൾ ഒന്ന് അല്ലേ, ഫിസിക്കൽ ആസ്പെക്റ്റൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർ ഇങ്ങനെ ഭയങ്കര പ്രാർത്ഥനയാണ്, അപ്പോൾ എന്താണെന്നറിയില്ല, ടെസ്റ്റ് ചെയ്തിട്ടൊരു കുഴപ്പമില്ല. പക്ഷേ ചില ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ ഇല്ല, ശരീരം ഇങ്ങനെ ചൂടായി ചൂടായി പോകുന്ന ചില ഭക്ഷണങ്ങളുണ്ട് ഇല്ല. എന്നും ബീഫ്, എന്നും ചിക്കൻ, എന്നും ഷെൽഫിഷസ്, അത് കഴിച്ചു കഴിഞ്ഞാൽ ബോഡി ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ ആ പ്രോസസ്സേ നടക്കുകയില്ല. ആ പ്രൊക്രിയേഷൻ പ്രോസസ്സ് എങ്ങനെ നടക്കും? ദൈവം തരാൻ തയ്യാറാ, കണ്ടീഷൻ ശരിയല്ല. അപ്പോൾ ഫിസിക്കൽ ആസ്പെക്റ്റ് നിസാര കാര്യമല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി സോഷ്യൽ ആസ്പെക്റ്റ്, നമ്മൾ കുടുംബം ഒരു സൊസൈറ്റി അല്ലേ? കുടുംബം ഒരു സൊസൈറ്റി ആകുമ്പോൾ കുടുംബത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു, ഞാനങ്ങ് എന്തൊക്കെയൊക്കെ പറഞ്ഞു, അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? വീട്ടിൽ 5 പേരാണെങ്കിൽ 5 പേരും കൂടി ദേഷ്യപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പോൾ ടെൻഷൻ കൊണ്ടാണ് ദേഷ്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്നൊരു കൊച്ചിന് പോലും ഉണ്ടല്ലോ ടെൻഷൻ. അപ്പം കൊച്ചു എല്ലാവരും കൂടി ദേഷ്യപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആരും പറഞ്ഞു തരികയില്ല, ആരും പറഞ്ഞു തരികയില്ല. മുതിർന്ന ഒരാളോട് ചേട്ടാ ചേട്ടനൊരു കുറവുണ്ടെന്ന് ആര് പറഞ്ഞു തരാനാ? പറഞ്ഞു തരില്ല. നമ്മൾ മറ്റുള്ളവരുടെ മാർക്കിട്ട് നടക്കുകയല്ല, അപ്പം നമുക്കെങ്ങനെ പറഞ്ഞു തരാനാ? അവർ പതുക്കെ പതുക്കെ എവിടെയെങ്കിലുമൊക്കെ പറയും, ആ അയാൾ ദേ വരുന്നുണ്ട് വരുന്നുണ്ട് മാറിക്കോ എന്ന് പറയും. അപ്പോൾ ഒരു സൊസൈറ്റി നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു അബദ്ധം പറഞ്ഞാൽ ഉടനെ ആ കമ്മ്യൂണിറ്റി ചിലപ്പോൾ 5-6 പേരാണെങ്കിൽ അവർ പെട്ടെന്ന് നിശബ്ദരാകും. ആ നിശബ്ദത നമുക്കുള്ളൊരു ഹിന്റാണ്. അല്ലെങ്കിൽ ഒരു നോട്ടം നോക്കും, അരുതാത്തൊരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോട്ടം നോക്കും, ആ നോട്ടവും നമുക്കൊരു ഹിന്റാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ മനസ്സിലാകിയല്ല. ഈ യൂദാസ് സ്കറിയോത്തയ്ക്കുണ്ടല്ലോ ഒന്നും മനസ്സിലായില്ല. യൂദാസ് മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ 25-ാം വാക്യം, അവനെ ഒറ്റുകൊടുക്കാരുന്ന യൂദാസ് യേശുവിനോട് ചോദിച്ചു, ഗുരോ അത് ഞാനോ, അത് ഞാനോ? അവൻ പറഞ്ഞു, ഈശോ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ടും മനസ്സിലായില്ല. അപ്പം നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം നമ്മുടെ ഒരു കാര്യം ഒന്ന് റെഡിയാക്കിയെടുക്കാൻ. ഈശോ തൊട്ട് മുമ്പിൽ നിന്നിട്ട് യൂദാസിനോട് പറഞ്ഞിട്ട് യൂദാസിന് മനസ്സിലായില്ല. നമുക്ക് നമ്മളെ തന്നെ തിരുത്തണമെന്ന് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ, ഇനി വേറൊരാൾ പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെയുള്ളവരല്ലേ നമ്മൾ സൈക്കോ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞ് നമ്മളെ ശരിയാക്കാൻ പറ്റില്ല, ആർക്ക് ശരിയാക്കാൻ പറ്റില്ല, നമ്മൾക്കും ശരിയാക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ സോഷ്യൽ ആസ്പെക്റ്റ് എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഇൻ്റലക്ച്വൽ ആസ്പെക്റ്റ്, ചിലപ്പോഴൊക്കെ എത്രയോ സമയം നമുക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ കയ്യിന്ന് പോയല്ലോ, കയ്യിന്ന് പോയി. അത് ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്ത് അടുത്ത തവണ ശരിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പൊ ബുദ്ധി, നമുക്ക് തന്ന ബുദ്ധി അത് വെറുതെ വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ? നമ്മൾ കുറച്ചുകൂടി വിവേകത്തോടുകൂടി, ഞാനിപ്പോൾ ഇത് സംസാരിച്ചാൽ ശരിയാകിയല്ല, എനിക്ക് തന്നെ കുറേ കുറവുകളുണ്ട്, ഞാനിപ്പോൾ ഇതൊക്കെ അവരെ ഉപദേശിക്കാൻ, ചിലപ്പോൾ ചിലവർ അപ്രിയ സത്യം പറഞ്ഞ് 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 പിന്നെ സമൂഹത്തിൽ കയറാൻ പറ്റാതാവും, അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അതുപോലെ അപ്രിയ സത്യം പറയും. അപ്രിയ സത്യമൊന്നും പറയണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, നമുക്ക് നമ്മളെ ശരിയാക്കിയെടുക്കാൻ നോക്ക്. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ്, അബോധ മനസ്സിൽ കിടക്കണ കുറേ കാര്യങ്ങളുണ്ട്, അതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പം നമ്മളെ തന്നെ കണ്ടെത്തണം. പെട്ടെന്ന് ചിലപ്പോൾ ചില ആളുകൾ രാത്രിയൊക്കെ ഇങ്ങനെ ഉറക്കത്തിലൊക്കെ പറയും, ചില ആളുകൾ മദ്യപിച്ച് കഴിഞ്ഞാൽ മനസ്സിൽ കിടക്കണ എല്ലാം പുറത്തേക്ക് വരും.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചില രഹസ്യങ്ങൾ പോലും ചോർന്നു പോകും, നമ്മുടെ ബന്ധങ്ങളൊക്കെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ അത് ഒരു ബ്ലോക്കായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് ഡെവലപ്പ് ചെയ്യണം. അതിൻ്റെ കൂടെ വരുന്നതാണ് ഇമോഷണൽ ആസ്പെക്റ്റ്. നമ്മുടെ ദേഷ്യം, വികാരങ്ങൾ നമ്മൾ നിയന്ത്രിച്ച് പരിശീലിക്കണം, ഇമോഷണൽ ആസ്പെക്റ്റ്. ഏറ്റവും ലാസ്റ്റ് ഒരു ആറാമത്തെ ഒരു കാര്യമായിട്ട് ഞാൻ പറയും, ഇനിയും ആസ്പെക്റ്റുകളുണ്ട്, ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതാണ്. സ്പിരിച്വൽ ആസ്പെക്റ്റ്. സ്പിരിച്വൽ ആസ്പെക്റ്റ് കുറച്ച് നേരമൊക്കെ പള്ളിയിലൊക്കെ പോയിട്ട് സ്വസ്ഥമായിട്ടൊന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ നിശബ്ദതയിൽ നമുക്ക് നമ്മളെ വിലയിരുത്താൻ പറ്റും. ബഹളത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ശാന്തമാകുക, ഒരു ശാന്തത വരുന്നതാണല്ലോ ആത്മീയ മേഖല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് പേഴ്സൺ ഡെവലപ്പ് ചെയ്യുക. ഒരു ആസ്പെക്റ്റ് മാത്രം ഡെവലപ്പ് ചെയ്തൊരു കാര്യമുണ്ടോ? ഇപ്പോൾ ഒരാൾ ശരീരം മാത്രം നോക്കുന്നു, പക്ഷേ ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് ഒന്നും ശരിയാക്കുന്നില്ല. എങ്ങനെ നല്ല മനുഷ്യനാകും? നമുക്ക് പല്ലിൻ്റെ ഇടയിൽ ഒരിറച്ചി കഷണം കയറിയിരുന്നാൽ അത് കുത്തിക്കളയണത് വരെ നമുക്ക് അസ്വസ്ഥതയുണ്ടാവും, അത് കളയുന്നത് വരെ അസ്വസ്ഥതയുണ്ടാകും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ആസ്പെക്റ്റിൽ എവിടെയെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ അത് നമ്മളെ മൊത്തത്തിൽ ഒരു പേഴ്സണെ ബാധിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മളെ പിറുപിറുക്കുന്നത്, നമ്മളെ കുറ്റം പറയുന്നത്, ഇതിനൊക്കെ എവിടെയൊക്കെ ഒരു കുറവുണ്ടാവും, നമുക്കെവിടെ ഒരു കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അസ്വസ്ഥരാകുന്നത്. നമുക്കതുകൊണ്ട് നമുക്ക് ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കാം, നമ്മളെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയാണ് നമ്മുടെ മാതൃക. ലൂക്ക 2:52, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവത്തിൻ്റെ പ്രീതിയും വേണം, മനുഷ്യരുടെ പ്രീതിയും വേണം. വീട്ടുകാർക്ക് പോലും ഇഷ്ടം തോന്നണം. നമ്മളൊരാൾ വീട്ടിലില്ലെങ്കിൽ അവർക്ക് സങ്കടം തോന്നണം. മക്കളെ, അത്രയും വിലയുള്ള സാന്നിധ്യമാക്കി നമ്മളെ മാറ്റിയെടുക്കണം. നമ്മളൊന്നില്ലെങ്കിൽ രക്ഷപ്പെട്ടു, ഓ രക്ഷപ്പെട്ടു, അതിവിടെ ഇല്ല, അതിവിടെ ഇല്ല, രക്ഷപ്പെട്ടു എന്ന് പറയുന്ന അവസ്ഥയാണെങ്കിലോ? അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശരിയാക്കിയെടുക്കാം. ഫൈൻ പേഴ്സൺ ഇന്നോ നാളെ കൊണ്ട് നടക്കില്ല മക്കളെ. നാളെ ഗുഡ് പേഴ്സൺ ആകാൻ പറ്റുമോ? നാളത്തെ കൊണ്ട് ഗുഡ് പേഴ്സൺ ആകാൻ പറ്റുമോ? മരണം വരെ സമയമുണ്ട്, മരണം വരെ സമയമുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് തുടങ്ങാം. കുറെ ഒരു 10 കാര്യം മുന്നിലുണ്ടെങ്കിൽ 10 കാര്യം ഒറ്റയടിക്ക് ശരിയാക്കാൻ പറ്റുകയില്ല. ഓരോന്നോരോന്നോരോന്ന് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യക്തിയായി മാറാൻ സാധിക്കും. നമുക്ക് ഈശോ ആഗ്രഹിക്കുന്ന നല്ല, നമ്മളെ തന്നെ വിലയിരുത്തി നമ്മൾക്ക് മാർക്കിടുന്ന, അഭിമാനബോധം തോന്നുന്ന, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ സുസമ്മതനാണ് എന്ന് തോന്നുന്ന വിധത്തിൽ വളരാൻ, ഈശോയെപ്പോലെ വളരാൻ, ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മയുടെ സഹായം ചോദിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ.